നേരത്തെ സൂചിപ്പിച്ചല്ലോ, ആ യുദ്ധം കഴിഞ്ഞ് രാജ്യം ഭരിക്കാൻ താല്പര്യമില്ലാതെ രാജ്യം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞു. ആര് പറഞ്ഞു? ധർമ്മപുത്രൻ പറഞ്ഞു. ആ രാജ്യത്തിന് അവകാശം കിട്ടിയ ആൾ പറഞ്ഞു, എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് ഭോഗൈശ്വര്യങ്ങൾ വേണ്ട, എനിക്ക് ലൗകിക ജീവിതം ഞാൻ മടുത്തിരിക്കുന്നു, എൻ്റെ ജ്യേഷ്ഠൻ ഉൾപ്പെടെ എണ്ണിത്തീർക്കാൻ പാടില്ലാത്ത വിധത്തിലുള്ള നരഹത്യയാണ് യുദ്ധത്തിൽ നടന്നത്, ഇതിനെല്ലാം ഞാൻ ഒരാളാണ് യഥാർത്ഥത്തിൽ കാരണക്കാരൻ. ആണോ? അല്ല, ഒരു തെറ്റിദ്ധാരണയാണ്. ലോകത്തിൽ ചിലപ്പോൾ ലോകത്തെ മുഴുവനും വ്യാപിക്കത്തക്ക വിധത്തിൽ ഒരു പ്രശ്നമുണ്ടാകുന്നതിന്, ഒരു സംഹാരമുണ്ടാകുന്നതിന് ഒരു വ്യക്തി കാരണക്കാരനല്ല. പല സാഹചര്യങ്ങളും പല ഘടകങ്ങളും പല സാമൂഹിക ഘടകങ്ങൾ സംയുക്തമായി പ്രവർത്തിച്ചിട്ടാണ് ചിലപ്പോൾ ഒരു സംഹാരമോ അല്ലെങ്കിൽ പുതിയ ഒരു പുരോഗതിയുടെ ഉദയമോ ഉണ്ടാകുന്നത്. ഒരു വ്യക്തി അതിന് നിമിത്തമായി എന്ന് വരാം തൽക്കാലത്തേക്ക്. പക്ഷേ ഇദ്ദേഹം വിചാരിച്ചത് ഇദ്ദേഹം മറ്റൊരാളാണ് അതിന് കാരണക്കാരൻ, അതുകൊണ്ട് എനിക്ക് രാജ്യം വേണ്ട, എനിക്ക് കൊട്ടാരം വേണ്ട, എനിക്ക് രാജധാനി വേണ്ട, എനിക്ക് ഭോഗൈശ്വര്യങ്ങൾ വേണ്ട, എനിക്ക് ഭരണം വേണ്ട, ഞാൻ കാട്ടിലേക്ക് പോകണം, തപസ് ചെയ്യാൻ പോകുന്നു ഈ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി. ആരോടാണിത് പറഞ്ഞത്? വ്യാസനോട് തന്നെയാണ് പറഞ്ഞത്. വ്യാസൻ ബന്ധത്തിൽ ഇദ്ദേഹത്തിൻ്റെ ആരാണ്? അച്ഛൻ്റെ അച്ഛനാണ്. അപ്പം നേരെ അപ്പൂപ്പനോട് വെച്ച് കാര്യം പറഞ്ഞു. അതുകൊണ്ട് ഞാൻ പോവുകയാണ്, Arjuna ഭരിക്കണമെങ്കിൽ Arjuna ഭരിക്കട്ടെ, ഭീമൻ ഭരിക്കണമെങ്കിൽ ഭീമൻ ഭരിക്കട്ടെ, നകുല സഹദേവന്മാർ ഭരിക്കണമെങ്കിൽ അവർ ഭരിക്കട്ടെ രാജ്യം, ഞാനില്ല, എനിക്ക് മടുത്തു, എനിക്ക് വിരക്തിയായി, യുദ്ധത്തിൽ മരിച്ചുപോയവർ ഭാഗ്യവാന്മാർ എന്നാണ് പറഞ്ഞത്. മരിച്ചവരാണ് വിജയിച്ചത്, തോറ്റവരാണ് വിജയിച്ചത് എന്ന് ഞാൻ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് എനിക്ക് രാജ്യം വേണ്ട, ഞാൻ പരാജിതനാണ്. ഞാൻ നോക്കിയിട്ട് എനിക്ക് ദുഃഖിക്കാനേ അവകാശം കാണുന്നുള്ളൂ. എല്ലാ കാരണങ്ങളും ദുഃഖിക്കാനുള്ളതാണ്. ദുഃഖരഹിതമായി ജീവിക്കാൻ ഇനി എനിക്ക് സാധ്യമേ അല്ല. ഈ മരിച്ചവർക്കൊക്കെ ജീവൻ കൊടുക്കാൻ സാധിക്കുമോ? ഇല്ല. ഒരുപക്ഷെ അങ്ങ് വിചാരിച്ചാൽ സാധിച്ചേക്കും. വ്യാസൻ വിചാരിച്ചാൽ. വ്യാസനിട്ടും ഒരു കുത്ത്. വ്യാസൻ നിശബ്ദനായിട്ട് ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. ചെറിയ പുഞ്ചിരിയും അദ്ദേഹത്തിൻ്റെ മുഖത്തുണ്ട്. മാരാര് ആ പുഞ്ചിരിയെ വ്യാഖ്യാനിച്ചിട്ടില്ല. ഭാഗ്യവശാൽ മാരാർക്ക് ആ പുഞ്ചിരി വ്യാഖ്യാനിക്കണം എന്ന് തോന്നിയില്ല ഭാരത പര്യടനത്തിൽ. അങ്ങനെ ആ പുഞ്ചിരി രക്ഷപ്പെട്ടു. വ്യാസൻ്റെ ചിരിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട് വേറെ. അപ്പോൾ മാരാരുടെ ദൃഷ്ടിയിൽ നിന്ന്, മാരാരുടെ ദാർശനിക അവബോധത്തിൽ നിന്ന് രക്ഷപ്പെട്ടു പോയൊരു പുഞ്ചിരിയായിരുന്നത്. അതൊക്കെ കഴിഞ്ഞപ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, പൗത്ര, നീ നിന്റെ ധർമ്മത്തിൽ നിന്ന് പിന്തിരിഞ്ഞോടാനാണ് ശ്രമിക്കുന്നത്. നീ നിന്റെ ധർമാനുഷ്ഠാനം കൃത്യമായി നിർവഹിച്ചാൽ അതാണ് നിന്റെ തപസ്. അത് കാട്ടിൽ പോയിരുന്ന് ചെയ്യുന്ന തപസ്സല്ല, അതും തപസ് തന്നെയാണ്. പക്ഷെ നിന്റെ തപസ് അതല്ല. ഓരോരുത്തർക്കും അവരവരുടേതായ പ്രത്യേകം പ്രത്യേകം തപസ്സുകളുണ്ട്.
ഇത് ഒളിച്ചോട്ടമായിരിക്കും. അതുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട പൗത്രനെ നീ അതല്ല ചെയ്യേണ്ടത്. പക്ഷേ ഈ പാപകർമ്മങ്ങളുടെ ഫലം ഞാൻ അനുഭവിക്കേണ്ടി വരില്ലേ എന്ന് ചോദിച്ചു വ്യാസനോട്. നീ എന്ത് പാപകർമ്മം ചെയ്തു? നീ എന്തെങ്കിലും പാപകർമ്മം ചെയ്തതായി എനിക്ക് തോന്നുന്നില്ലല്ലോ പൗത്ര എന്ന് അദ്ദേഹം പറഞ്ഞു. ഞാനല്ലേ ഈ കണ്ട ആളുകളെല്ലാം കൊന്നത്, നീ ആരെയും കൊന്നിട്ടില്ല. നീ വിചാരിച്ചാൽ ആരെയും കൊല്ലാനും സാധ്യമല്ല. ഇവരെയൊക്കെ കൊന്നത് കാലമാണ്. അവരെല്ലാം കാലപക്വന്മാരായിരുന്നു. അവർ ജനിച്ചത് തന്നെ അതിനായിരുന്നു. കാലപക്വന്മാർ കാലത്തിൻ്റെ കരത്താൽ നിഹതനായിരിക്കുന്നു. നീ എന്തിനാ ഇതൊക്കെ നീ ചെയ്തു, നീ ചെയ്തു, നീ ചെയ്തു എന്ന് വിചാരിക്കുന്നു? അങ്ങനെ വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കുന്നതാണ് നിൻ്റെ മൗഢ്യം. ഇതൊന്നും നീ ചെയ്തതല്ല. കാലത്തിൻ്റെ സർവശക്തനായ കാലത്തിൻ്റെ അനിവാര്യമായ നിയോഗത്തിൻ്റെ പരിണത ഫലങ്ങളാണ് ഈ കണ്ടത് മുഴുവനും. നീ ഇത് ചെയ്തില്ലായിരുന്നുവെങ്കിലും ഇത് സംഭവിച്ചേനെ. അപ്പോൾ വേറൊരുത്തൻ അതിന് കാരണക്കാരനായിട്ട് വരും, നിമിത്തമായിട്ട് വരും. നീ എന്ത് ചെയ്തു? വ്യാസന് യഥാർത്ഥത്തിൽ എന്ത് ദേഷ്യമായിരിക്കും ഇദ്ദേഹത്തിനോട് ഈ മണ്ടത്തരങ്ങളൊക്കെ പറയുന്നത് കേട്ടിട്ട് ഒരു ബുദ്ധിമാനായ വ്യക്തിക്ക് എന്ത് ദേഷ്യമായിരിക്കും തോന്നിയിട്ടുണ്ടോ? എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും മനുഷ്യന് ബുദ്ധിയില്ലെങ്കിൽ? ബുദ്ധി സാമാന്യത്തിലേതും ബുദ്ധിയുള്ള ആളാണ് താനും. പക്ഷേ ഈ കൂട്ടക്കൊലയുടെ പേടിയാണ്, കൂട്ടക്കൊല ചെയ്തതിൻ്റെ പേടിയാണ്. കാരണം അദ്ദേഹം ചോദിച്ചതിൽ അത് അന്തർഭവിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാപത്തിന് എന്ത് പരിഹാരമെന്നാണ് ചോദിച്ചത്. പാപമുണ്ടെങ്കിൽ വലിയ പരിഹാരമുണ്ട്, ഇതിൽ പാപമൊന്നുമില്ലേ? ഇവരെ കൊല്ലാൻ നിന്നവരെ അവർ കൊന്നു, എന്ത് സ്ഥാനത്ത് പാപമുള്ളൂ? ഇപ്പൊ കൊല്ലാൻ നിൽക്കാതെ ഇവരെ സ്നേഹിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കെ കടന്നു കയറി കൊന്നു എന്ന് പറഞ്ഞാലാണ് അതിനകത്തൊരു പാപശങ്ക വരേണ്ടത്. Pandavas എ കൊല്ലാൻ ആയുധങ്ങൾ വേണ്ടി വന്നവരെ അവർ തിരിച്ചു കൊന്നു, എന്ത് പാപം? അതുകൊണ്ടതിൽ പാപമില്ല. പ്രത്യേകിച്ച് ക്ഷത്രിയന് യുദ്ധം അവൻ്റെ ധർമാനുഷ്ഠാനങ്ങളിലൊന്നാണ്. അത് മാത്രമാണ് ധർമാനുഷ്ഠാനമെന്നല്ല, ധർമാനുഷ്ഠാനങ്ങളിലൊന്നാണ്. അത് ക്ഷത്രിയന് മാത്രമല്ല, ക്ഷത്രിയൻ്റെ വൃത്തി ചെയ്യുന്ന ഏവർക്കും സംരക്ഷണം ഒരു കർത്തവ്യമായി ഏറ്റെടുത്താൽ ആ സംരക്ഷണം കർത്തവ്യ, ജനവർഗങ്ങളുടെ സംരക്ഷണം കർത്തവ്യമായി ഏറ്റെടുക്കുന്ന ഏത് ഭരണാധിപനും യുദ്ധം ധർമ്മമായി വരുന്ന ചരിത്ര സന്ദർഭങ്ങളുണ്ടാകും. എല്ലാ ചരിത്ര സന്ദർഭങ്ങളും, യുദ്ധത്തിൻ്റെ എല്ലാ ചരിത്ര സന്ദർഭങ്ങളും പ്രതിരോധിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള എല്ലാ യുദ്ധങ്ങളും അതിനുദാഹരണങ്ങളാണ്. അതിൽ പാപമില്ല. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ശങ്ക മാറുന്നില്ല. അപ്പോൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് പാപമാണെന്ന് തന്നെ നീ വിചാരിക്കുകയാണെങ്കിൽ പാപങ്ങൾക്കൊക്കെയും പരിഹാരങ്ങളുണ്ട്. ആശ്വമതയാ നിർത്തും. അപ്പോൾ സന്തോഷമായി. അങ്ങനെയാണല്ലോ എപ്പോഴും.